ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്‌മ്യം ആറാമത്തെ അധ്യായം എഴുപത്തി ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. നാരദശ്ച കൃതാർത്ഥോഭൂത് സിദ്ധേ സ്വീയേ മനോരഥേ പുളകീകൃത സർവാംഗഃ പരമാനന്ദ സംഹൃദഃ. ഇങ്ങനെ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ എല്ലാ പ്രകാരത്തിലും ശ്രവിച്ചു കഴിഞ്ഞ് നാരദ മഹർഷിയുടെ അവസ്ഥ എന്തായിരിക്കും? അന്ന് ഭക്തിക്ക് വാക്കു കൊടുത്തതാണ്, ഞാൻ നിന്റെ ദുഃഖത്തെ തീർത്തു തരും. വൃഥാ ഖേദയസേ ബാലേ, നീ വെറുതെ ഖേദിക്കരുത്. ദുഃഖം വരുമ്പോ എന്താ ചെയ്യണ്ടേ? ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യസി. എല്ലാ ദുഃഖവും തീരും. ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കൂ. എന്താ ഭഗവാന്റെ പാദങ്ങളുടെ പ്രത്യേകത? അത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകങ്ങളാണ്. സത്യത്തിലൂടെയും ധർമ്മത്തിലൂടെയും ചരിക്കൂ, മനസ്സമാധാനം ഉണ്ടായി വരും എന്നല്ലേ അതിന്റെ അർത്ഥം. ഭഗവാൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സത്യമാണ്. ധർമ്മമാണ് നമ്മെ ധരിക്കുന്നത്. ധാരേതി ഇതി ധർമ്മ. നമ്മുടെ നമ്മെ ധരിക്കുന്നത് ബ്രഹ്മം തന്നെ. അപ്പോ ബ്രഹ്മഭാവന നമുക്ക് ഉണ്ടാകുന്നത് ധർമ്മത്തിലൂടെയാണ്, ധർമാചരണത്തിലൂടെയാണ്, ഒരിക്കലും അധർമ്മത്തിലൂടെയല്ല. സത്യവും ധർമ്മവും നമുക്ക് മുതൽക്കൂട്ടായിട്ട് കൂടെ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോ നമ്മിൽ തന്നെയുള്ള നമുക്ക് തന്നെ ആനന്ദം ഉണ്ടാവും. മനസ്സാക്ഷിയാണ് ഭഗവാൻ. നമുക്ക് തന്നെ ആനന്ദം ഉണ്ടാവും. ആ ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ആനന്ദോ ബ്രഹ്മ. അപ്പൊ നാരദ മഹർഷി കൃതാർത്ഥ അഭൂത്, കൃതാർത്ഥനായിട്ട് ചരിതാർത്ഥനായിട്ട് ഭവിച്ചു. സന്തോഷായി അദ്ദേഹത്തിന്, ധന്യധന്യനായി. ഭഗവാൻ എപ്പോഴും ഭക്തന്മാരിലൂടെയാണ് പ്രവർത്തിക്കുക. ഭഗവാൻ ഭക്തദാസനാണെന്നാണല്ലോ പറയുക. അപ്പൊ ഭക്തന്റെ വാക്ക് സത്യമാക്കുകയാണ് ഭഗവാന്റെ ലക്ഷ്യം എപ്പോഴും. അങ്ങനെ സിദ്ധേ സ്വീയേ മനോരഥേ, തന്റെ മനോരഥം സാധിച്ചതുകൊണ്ട് കൃതാർത്ഥനായിട്ട് അദ്ദേഹം പുളകീകൃത സർവാംഗഃ, രോമാഞ്ചമണിഞ്ഞു ശരീരത്തിൽ ഭഗവാന്റെ ഭക്തവാത്സല്യം കൊണ്ടും ഈ കാര്യം സാധിച്ചതുകൊണ്ടും ഭക്തിയെയും ജ്ഞാനവൈരാഗ്യങ്ങളെയും ഉദ്ധരിക്കുവാൻ കഴിഞ്ഞതുകൊണ്ടും അദ്ദേഹം വളരെയധികം ആനന്ദം കൊണ്ട് നിറഞ്ഞപ്പോ അദ്ദേഹത്തിന് രോമാഞ്ചമുണ്ടായി. പരമാനന്ദ സംഹൃത, പരമാനന്ദ പരിപൂർണനായി ഭവിച്ചു. ഇതാണ് വൈകുണ്ഠാനുഭൂതി. എവിടെയെങ്കിലും പോയി നേടേണ്ടതല്ല, ഇരിക്കുന്നിടത്തിരുന്ന് നാം അനുഭവിക്കേണ്ട ആനന്ദ മാത്ര. എഴുപത്തിയേഴ് നോക്കാം. ഏവം കഥാം സമാകർണ്യ നാരദോ ഭഗവത് പ്രിയഃ പ്രേമഗദ്ഗദയാ വാചാ താനുവാച കൃതാഞ്ജലിഃ. ഭഗവാന്റെ പ്രിയനായിരിക്കുന്ന ഭഗവത് പ്രിയഃ നാരദഃ, ഭഗവത് പ്രിയനായിരിക്കുന്ന നാരദ മഹർഷി ഏവം ഇപ്രകാരം കഥാം സമാകർണ്യ, ഈ കഥയെ നന്നായിട്ട് ആദരവോടുകൂടി ശ്രവിച്ചിട്ട് പ്രേമ ഗദ്ഗദയാ വാച, ഭഗവാനിലുള്ള പ്രേമഭക്തി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ ആനന്ദം കൊണ്ട് ഗദ്ഗതം വന്നു തുളുമ്പിയ വാക്കുകളോടുകൂടി കൃതാഞ്ജലി, അഞ്ജലീബദ്ധം ചെയ്ത് രണ്ട് കൈകളും എടുത്ത് കൂപ്പി തൊഴുതുകൊണ്ട് താൻ ഉവാച, അവരോട് ഇപ്രകാരം പറഞ്ഞു. എന്തായിരിക്കും നാരദ മഹർഷി പറഞ്ഞത്? അതാ നാം പഠിക്കുന്നത്. നാരദ ഉവാച, എഴുപത്തി എട്ടാമത്തെ ശ്ലോകം. ധന്യോസ്മ്യനുഗൃഹീതോസ്മി ഭവദ്ഭിഃ കരുണാപരൈഃ അദ്യ മേ ഭഗവാൻ ലബ്ധഃ സർവപാപഹരോ ഹരിഃ. നാരദഃ ഉവാച, നാരദർ ഇപ്രകാരം പറഞ്ഞു. അഹം ധന്യഃ, ഞാൻ ധന്യനായിരിക്കുന്നു. അനുഗൃഹീതഃ അസ്മി, അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുന്നു ഭഗവാനാൽ. ആ ഭഗവാൻ എന്നെ എങ്ങനെ അനുഗ്രഹിച്ചു? കരുണാപരൈഹി ഭവദ്ഭിഹി, ആ കാരുണ്യമൂർത്തിയായ ഭഗവാന്റെ അനുഗ്രഹം കാരുണ്യമൂർത്തിയായ നിങ്ങളിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്നു. എനിക്ക് നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ ധന്യനായിരിക്കുന്നു. അദ്യമേ ഭഗവാൻ ലബ്ധഃ, എങ്ങനെയുള്ള ഭഗവാൻ എനിക്ക് ലഭിച്ചിരിക്കുന്നു? എനിക്ക് ഭഗവാനെ സമ്പൂർണമായിട്ട് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം ആനന്ദം ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട്? എങ്ങനെയുള്ള ഭഗവാൻ? സർവപാപഹരഹ ഹരിഹി, എല്ലാ പാപങ്ങളെയും ഹരിച്ചു കൊണ്ടുപോകുന്ന ശ്രീഹരിയെ എനിക്ക് ലഭിച്ചിരിക്കുന്നു.
ഭഗവാനെ നമുക്ക് നേടണമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാൻ എവിടെങ്കിലുമാണോ? അല്ല, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളുവെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് ഭഗവാനാണ്. അത് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ അഹങ്കാരം കൊണ്ട് നാം ഭഗവാനെ മറച്ചു പിടിച്ചിരിക്കുന്നു. അഹങ്കാരം മാറുമ്പോ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. ആ ഭഗവാനെ ഇവിടെ അനുഭവിച്ചു എന്നാണ് വർണ്ണിക്കുന്നത്. എഴുപത്തി ഒൻപത്. ശ്രവണം സർവധർമ്മേഭ്യോ പരം മന്യേ തപോധനാഃ വൈകുണ്ഠസ്ഥോ യതഃ കൃഷ്ണഃ ശ്രവണാദ്യസ്യ ലഭ്യതേ. ഹേ തപോധനാഹ, അല്ലയോ തപോധനന്മാരെ, തപസ്സാണ് അവരുടെ ധനം. എന്താണ് തപസ്? ഏതൊരു ധർമ്മമാണോ നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത് ആ ധർമ്മത്തെ ഭഗവാനെ മുൻനിർത്തി ഏകാഗ്രമായിട്ട് അനുഷ്ഠിക്കുന്നതും നമ്മുടെ തപസ്സാണ്. എന്താണ്? ഭാഗവത കഥാശ്രവണമാണ്. ആ ശ്രവണം, അതിനെക്കുറിച്ചാണല്ലോ ഇവിടെ പറയുന്നത്. പരം ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന സർവധർമ്മേഭ്യഃ പരം, എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. നാരദ മഹർഷിക്ക് അറിയും, നമുക്ക് ഏവർക്കും വേണ്ടി അത് പറഞ്ഞു തരികയാണ്. എന്തുകൊണ്ടാണ് അത് എന്നാൽ വൈകുണ്ഠസ്ഥഃ കൃഷ്ണഃ, ഭാഗവത ശ്രവണം കൊണ്ട് വൈകുണ്ഠത്തിലിരിക്കുന്ന ആ ഭഗവാനെ ശ്രവണാത് ലഭ്യതേ, യസ്യ ലഭ്യതേ, ശ്രവണം കൊണ്ട് മാത്രം, ഭാഗവത ശ്രവണം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കും തീർച്ച എന്നാണ്. ശ്രവിക്കേണ്ടതുപോലെ ശ്രവിക്കുക, മനനം ചെയ്ത് പഠിക്കുക, അങ്ങനെ ഉണ്ടായാൽ ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്കുള്ളിൽ കിട്ടും എന്ന് പറയാം. സൂത ഉവാച എൺപത്. ഏവം ബ്രുവതി വൈ തത്ര നാരദേ വൈഷ്ണവോത്തമേ പരിഭ്രമൻ സമായാതഃ ശുകോ യോഗേശ്വരസ്തദാ. നാം ഓരോരുത്തരും ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് ഭഗവാന്റെ അതേ പ്രതിരൂപമായിരിക്കുന്ന ഗുരുരൂപത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഭഗവാനോട് ചേർന്നിരിക്കാൻ നമ്മെ അനുഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ കാണിച്ചു തരുന്നത് ഗുരുവര്യനാണ്. ആ സമയത്ത് കടന്നു വരികയാണ് ആര്? ശ്രീശുക മഹർഷി. അതാ വർണ്ണിക്കുന്നത്. സൂതര് പറഞ്ഞു, ഏവം ബ്രുവതി വൈ തത്ര, ഇപ്രകാരം ആ വൈഷ്ണവോത്തമനായ നാരദര് പ്രതിവചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിഭ്രമൻ സമായാതഃ, എപ്പോഴും എങ്ങും എങ്ങെന്നില്ലാതെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ആ ശുകഃ യോഗേശ്വരഃ ശുകഃ, യോഗേശ്വരനായ എവിടെയും എപ്പോഴും എത്തിച്ചേരുവാൻ സാധിക്കുന്നവനായ ഭഗവത് സ്വരൂപിയായിരിക്കുന്ന ആ ശ്രീശുകര് അവിടെ എത്തിച്ചേർന്നു. സഞ്ചരിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. ഇനി എന്താണ് ധന്യതയ്ക്ക്? ദാ പരിപൂർണമായിരിക്കുന്നു എന്നാണ്. ആ ശ്രീശുക ആഗമനമാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. വായിക്കാം. എൺപത്തി ഒന്നാമത്തെ ശ്ലോകം. തത്രായയോ ഷോഡശവാർഷികഃ സദാ വ്യാസാത്മജോ ജ്ഞാനമഹാബ്ധിചന്ദ്രമാഃ കഥാവസാനേ നിജലാഭപൂർണഃ പ്രേംണാ പഠൻ ഭാഗവതം ശനൈ ശനൈഃ. തത്ര ആയയോ, അവിടെ അതാ എത്തിച്ചേർന്നു. വല്ലാത്തൊരു തേജസ്സുണ്ട് കടന്നു വരുന്നയാൾക്ക്. എങ്ങനെയാണ് നാം നോക്കിക്കാണുന്നത്? ഷോഡശവാർഷിക, പതിനാറ് വയസ്സാണെന്ന് മാത്രം തോന്നും എന്നും യൗവനമായിട്ട് ആ ഭാവത്തിലിരിക്കുന്നയാള് പതിനാറ് വയസ്സാണെന്ന് തോന്നിക്കുന്ന വ്യാസാത്മജഃ വ്യാസപുത്രനും ജ്ഞാനമഹാബ്ധിചന്ദ്രമാഹ ജ്ഞാനമാകുന്ന മഹാ അർണവത്തെ സമുദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്ന ചന്ദ്രനും നിജലാഭപൂർണഃ ആത്മാനന്ദം കൊണ്ട് പരിപൂർണനായിരിക്കുന്നവൻ, മറ്റൊന്നും ആഗ്രഹമില്ലാത്തവൻ. അതാണ് എന്തേലും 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 ആഗ്രഹിച്ച് നേടിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നയാളല്ല. താൻ തന്നെ ആ ആനന്ദ ലാഭം കൊണ്ട് പൂർണ്ണനാണ്. അതായത് ഭഗവാനെ സാക്ഷാത്കരിച്ചത് കൊണ്ട് പൂർണ്ണനാണ്. ആ പൂർണ്ണതയാണ് ഓരോരുത്തരും നേടേണ്ടത്. അങ്ങനെ പൂർണ്ണനും ആയിരിക്കുന്ന വ്യാസപുത്രനായിരിക്കുന്ന ശ്രീശുകര് പ്രേംണാ പഠൻ, ആ കഥയുടെ അവസാനത്തില് പ്രേമ ആധിക്യം നിമിത്തം അവരുടെ നാവിൽ എപ്പോഴും നാരായണ നാമമായിരിക്കും, അല്ലെങ്കിൽ ഭാഗവതമായിരിക്കും, അല്ലെ? അതാ പറയുന്നത്, ഭാഗവതം ശനൈഹി ശനൈഹി പ്രേംണാ പഠൻ, മെല്ലെ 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 ഭാഗവതത്തെ ഉച്ചരിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു.
എൺപത്തിരണ്ട്. ദൃഷ്ട്വാ സദസ്യാ പരമോരു തേജസം സദ്യഃ സമുത്ഥായ ദദുർമഹാസനം പ്രീത്യാ സുരർഷിസ്തമപൂജയത് സുഖം സ്ഥിതോവദത് സംശൃണുതാമലാം ഗിരം. അദ്ദേഹത്തെ ദൃഷ്ട്വാ കണ്ടിട്ട്, സദസ്യാഹ ആ സദസ്സിലുള്ളവര് എങ്ങനെയുള്ള അദ്ദേഹത്തെ, പരമോരു തേജസം പരമമായ ഉത്കൃഷ്ടമായ മഹത്തായിരിക്കുന്ന തേജസ്സോട് കൂടിയത്. എഴുന്നേറ്റ് പോവും ആ തേജസ്വിയെ കണ്ടാല്. അങ്ങനെയുള്ള ആ ശ്രീശുകരെ കണ്ടിട്ട് സദസ്യരെല്ലാവരും ആദരവോടുകൂടി സമുത്ഥായ എഴുന്നേറ്റിട്ട് മഹാസനം ദദുഹു സർവോത്തമമായ ആസനത്തെ നൽകി ആദരിച്ചു. പ്രീത്യാ സുരർഷിസ്തമപൂജയത്ത്. നാരദ മഹർഷി വളരെ സന്തോഷത്തോടുകൂടി ഇതാ എൻ്റെ ഈ ജന്മം തന്നെ ധന്യമായി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പൂജിച്ചു. എന്നിട്ട് ശ്രീശുക മഹർഷി അവിടെ സുഖമായിട്ട് ആ ആസനത്തില്, ഭക്തര് കൊടുത്ത ആസനത്തിൽ ഇരുന്നു കൊണ്ട് അവദത് ഇപ്രകാരം പറഞ്ഞു, അമലാം ഗിരം സംശൃണത, അങ്ങനെയുള്ള പരിശുദ്ധമായ ആ വാക്കുകളെ നിങ്ങൾ കേട്ടാലും, ഏ ഭക്തജനങ്ങളെ നിങ്ങൾ ശ്രവിച്ചാലും എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ശ്രീ ശുകാചാര്യര് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുന്നത്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. തീർച്ചയായിട്ടും എല്ലാ ഭക്തജനങ്ങളും ഈ ഒരു എളിയ പ്രയത്നത്തെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ ഷെയർ ചെയ്തും കമൻസ് ചെയ്തും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കണം, പ്രോത്സാഹിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.